സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
തൃത്താല ഞാങ്ങാട്ടിരിയിൽ പി.അയ്യപ്പനെ അനുസ്മരിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ആർ. മുരളി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഎം പ്രവർത്തകനായിരുന്ന ഞാങ്ങാട്ടിരിയിലെ പി അയ്യപ്പന്റെ 35-ാം രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ചാണ് ഞാങ്ങാട്ടിരിയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. സിപിഎം ഞാങ്ങാട്ടിരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ജില്ലാ സെക്രട്ടറി അംഗം എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു. എസ്എൽസി, +2 പരീക്ഷകളിലെ ഉന്നത വിജയികൾക്ക് അനുമോദനവും ഒരുക്കി. Head Load and General Workers Union CITU ജില്ലാ സെക്രട്ടറി പി മോഹൻദാസ് അനുമോദനം നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V K Chandran, T K Narayanadas, area secretary T P Muhammad, P R Kunjunni, M V Khader, P Velayudhan, P K Jaya, T K Chandrasekharan, M Vasudevan, M Umashankar, K P Velayudhan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗം വി അനിരുദ്ധൻ അധ്യക്ഷനായിരുന്നു.